അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ പന്തു കളിക്കാൻ ഒരു പെൺകുട്ടി എന്ന് പറയുന്ന പാഠഭാഗത്തിലെ പഠന പ്രവർത്തനങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു പെൺകുട്ടിയുടെ കളിമോഹത്തിൻ്റെ കഥ വായിക്കാം എന്ന് പറഞ്ഞിട്ടാണ് പന്ത് കളിക്കാൻ ഒരു പെൺകുട്ടി എന്ന് പറയുന്ന പാഠഭാഗം തുടങ്ങുന്നത്, അല്ലേ? പാഠഭാഗം നിങ്ങൾ നന്നായിട്ട് വായിക്കുക, വീഡിയോ മുഴുവനായിട്ടും കാണുക കേട്ടോ. അപ്പോൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. കലവൂർ രവികുമാറിനെ കുറിച്ച് ആദ്യം നമുക്കൊന്ന് പഠിക്കാം. എഴുത്തുകാരൻ, സിനിമാ തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നീ മേഖലകളിൽ ശ്രദ്ധേയൻ. ആലപ്പുഴ കലവൂർ മുണ്ടുപറമ്പിൽ കലവൂർ കുമാരൻ, MN Padmavati എന്നിവരുടെ മകനായി ജനനം. കണ്ണൂരിൽ ജയിൽ സൂപ്രണ്ടായിരുന്നു അച്ഛൻ. കണ്ണൂരിൽ നിന്ന് സ്കൂൾ വിദ്യാഭ്യാസവും കോളേജ് വിദ്യാഭ്യാസവും പൂർത്തിയാക്കിയ Ravikumar Thiruvananthapuram press club journalism ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ജേർണലിസം പൂർത്തിയാക്കി. 7 വർഷത്തോളം കലാകൗമുദി പ്രസിദ്ധീകരണത്തിൽ സബ് എഡിറ്ററായി പ്രവർത്തിച്ചിരുന്നു. മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിച്ച ഞാനും ഉണ്ണിയും അപർണയും ആയിരുന്നു ആദ്യത്തെ കഥ. മോഹൻലാലിനെ എനിക്കിപ്പോൾ പേടിയാണ് എന്ന കഥാസമാഹാരം പുറത്തിറക്കിയിരുന്നു, അല്ലേ? പിന്നീട് എന്താണ് അദ്ദേഹത്തിൻ്റെ പുറത്തിറക്കിയിരുന്നു. 1991 പുറത്തിറങ്ങിയ ഒറ്റയാൾ പട്ടാളത്തിന് തിരക്കഥ എഴുതി സിനിമയിൽ തുടക്കം കുറിച്ചു. തുടർന്ന് നമ്മൾ, ഇഷ്ടം, ഗോൾ തുടങ്ങിയ നിരവധി ഹിറ്റ് ചിത്രങ്ങൾക്ക് തിരക്കഥയൊരുക്കി മികച്ച തിരക്കഥാകൃത്ത് എന്ന ഖ്യാതി നേടി. ക്രിട്ടിക്സ് അവാർഡ് നേടിയ ഒരിടത്തൊരു പുഴയുണ്ട് എന്നതാണ് ആദ്യ സംവിധാന സംരംഭം. ഇനി ഇതിലെ പദപരിചയം നോക്കാം. അസാധ്യം എന്ന് പറഞ്ഞാൽ സാധിക്കാൻ കഴിയാത്തത്. പാടവം എന്ന് പറഞ്ഞാൽ സാമർഥ്യം. ജാഗരൂകൻ എന്ന് പറഞ്ഞാൽ ഉണർന്നിരിക്കുന്നവൻ, ജാഗ്രതയുള്ളവൻ. അതിമോഹം എന്ന് പറഞ്ഞാൽ അതിരു കടന്ന ആഗ്രഹം. ഉശിരൻ എന്ന് പറഞ്ഞാൽ ചുണയുള്ള, പിന്തുണയ്ക്കുക എന്ന് പറഞ്ഞാൽ സഹായിക്കുക. ക്ഷുഭിതനാവുക എന്ന് പറഞ്ഞാൽ ദേഷ്യപ്പെടുക. അടുത്തത് രസകരമായ പ്രയോഗങ്ങൾ. മഞ്ഞേ, നിന്റെ കൈയെന്താ ഓട്ടക്കൈയാണോ? ശരിക്കും മഞ്ഞയുടെ കയ്യിൽ ഓട്ടയുണ്ടോ? എന്നിട്ടും പ്രകാശൻ ഇങ്ങനെ പറഞ്ഞതിന് കാരണമെന്തായിരിക്കും? ചർച്ച ചെയ്യൂ. ഇത്തരം വാക്യങ്ങൾ കഥയിൽ നിന്നും ഇനിയും ഒളിച്ചിരിപ്പുണ്ടോ എന്ന് കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലേ? മഞ്ഞയുടെ കയ്യിൽ ശരിക്കും ഓട്ടയില്ല. ഗോളിയായി നിന്നപ്പോൾ പന്തു വിട്ട് കളഞ്ഞതുകൊണ്ടാണ് പ്രകാശൻ അങ്ങനെ ചോദിച്ചത്, അല്ലേ? മഞ്ഞയുടെ കയ്യിൽ ശരിക്കും ഓട്ടയില്ല. ഗോളിയായി നിന്നപ്പോൾ പന്ത് വിട്ട് കളഞ്ഞത് കൊണ്ടാണ് പ്രകാശൻ അങ്ങനെ ചോദിച്ചത്. ഗോളിയാകാൻ താല്പര്യമില്ലാതിരുന്ന മഞ്ഞക്കിളിയെ ഗോളിയാക്കിയത് പ്രകാശനാണ്. അതുകൊണ്ടാണ് എതിർ ടീമിൻ്റെ പിടിക്കാവുന്ന ഒന്നു രണ്ട് പന്തുകൾ മഞ്ഞ മനഃപൂർവ്വം വിട്ട് കളഞ്ഞത്. ഇതിൽ പ്രകോപിതനായ പ്രകാശൻ മഞ്ഞയോട് നിന്റെ കൈയെന്താ ഓട്ടക്കൈയാണോ എന്ന് ദേഷ്യത്തോടെ ചോദിക്കുന്നു. എന്തെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് വഴുതി പോകുമ്പോൾ നമ്മൾ ഇങ്ങനെ ചോദിക്കാറുണ്ട്. ഇത്തരം പ്രയോഗങ്ങളിൽ വാച്യാർത്ഥത്തേക്കാൾ വാക്യാർത്ഥത്തിനാണ് പ്രാധാന്യം, അല്ലേ? അപ്പോൾ പാഠഭാഗം നന്നായിട്ട് വായിച്ചാൽ നിങ്ങൾക്ക് ഇത് മനസ്സിലാകും. അപ്പോൾ നന്നായിട്ട് നിങ്ങൾ പാഠഭാഗം വായിച്ചിട്ട് വേണം ഇതിൻ്റെ ഈ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് എഴുതിയെടുക്കാനും മനസ്സിലാക്കാനും കേട്ടോ. വെറുതെ എഴുതിയെടുക്കരുത്, നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് എഴുതിയെടുക്കുക. മലയാളമാണ്. അടുത്തത് കൂടുതൽ പ്രയോഗങ്ങൾ. അസ്ത്രം പോലെയാണ് മാർത്ത പന്തുമായി കുതിക്കുന്നത്. ബ്രസീലിൻ്റെ മാർത്ത എന്ന കളിക്കാരിയുടെ വേഗതയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. തൊടുത്തുവിട്ട അമ്പുപോലെ വേഗത്തിൽ മാർത്ത പന്തുമായി പായുന്നു. അതുപോലെ അതിമോഹമാണ് മോളെ. ഫുട്ബോൾ കളിക്കാനുള്ള ആഗ്രഹവുമായെത്തിയ സുമംഗലയെ കളിയാക്കിക്കൊണ്ട് ആൺകുട്ടികൾ പറയുന്നതാണ് ഈ വാക്കുകൾ. സുമംഗലയുടേത് അത്യാഗ്രഹമാണെന്നും അവൾക്ക് തങ്ങളോടൊപ്പം കളിക്കാനുള്ള ശേഷിയില്ല എന്ന് കാണിക്കാനുമാണ് ഈ വാക്കുകൾ അവർ പ്രയോഗിച്ചത്, അല്ലേ? അതിമോഹമാണ് മോളെ എന്നുള്ള ആ ഒരു വാക്ക്, അല്ലേ? അതിമോഹമാണ് മോളെ നമ്മളൊക്കെ പറയില്ലേ? ഇനി അടുത്തതെന്താണ്? അതുപോലെ തന്നെ നമുക്ക് ഇതുപോലെയുള്ള വാക്കുകൾ കണ്ടെത്താവുന്നതാണ്. അത് നിങ്ങൾ കൂടുതൽ കണ്ടെത്തി എഴുതുക കേട്ടോ. മകനോട്, ഒന്നും ആൺകുട്ടിയുടെ കുത്തകയല്ല. അങ്ങനെ ചിന്തിക്കുന്നത് നല്ല ആൺകുട്ടികളുടെ ലക്ഷണവുമല്ല. അമ്മയുടെ ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്തുകൊണ്ട്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒരു കുറിപ്പായി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അമ്മയുടെ ഈ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നു. പന്ത് കളിക്കാൻ ആഗ്രഹിച്ച് മൈതാനത്ത് എത്തിയ സുമംഗലയോട് പെൺകുട്ടികളെ ഫുട്ബോൾ കളിക്കാൻ കൂട്ടണോ? അവർക്ക് പറ്റിയ കളിയാണോ ഫുട്ബോൾ? നീ പോയി കഞ്ഞിയും കറിയും വെച്ച് കളിക്ക്, അല്ലേ? നീ പോയി കഞ്ഞിയും കറിയും വെച്ച് കളിക്ക് എന്ന് പറഞ്ഞിട്ട് എന്താണ് അമ്മയോട് എന്ന് പ്രകാശനും കൂട്ടുകാരും കളിയാക്കി ചിരിച്ചു, അല്ലേ? ഈ വിവരം വീട്ടിൽ വന്ന് മഞ്ഞക്കിളി അമ്മയോട് പറയുന്നു. ഇത് കേട്ട അമ്മ പെൺകുട്ടികൾക്ക് ഫുട്ബോൾ കളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് ആരാണെന്ന് ചോദിക്കുന്നു. അമ്മ അവന് ലോകകപ്പിലെ വനിതാ ഫുട്ബോൾ മത്സരങ്ങൾ കാണിച്ചു കൊടുക്കുന്നു. പെൺകുട്ടികൾക്കും ഫുട്ബോൾ കളിക്കാൻ കഴിയും എന്ന്, അല്ലേ? പെൺകുട്ടികൾക്കും ഫുട്ബോൾ കളിക്കാൻ കഴിയും എന്ന് എന്താണ് അതിനുള്ള അവകാശവുമുണ്ട്. ഇടപെടുന്ന എല്ലാ മേഖലകളിലും ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒരുപോലെ അവസരം ലഭിക്കണം. പുരുഷന്മാരെ പോലെ തന്നെ എല്ലാ രംഗത്തിലും ഇപ്പോൾ സ്ത്രീകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് അറിയാത്തവരാണ് പെൺകുട്ടികളെ വിലക്കുന്നത്. ഒന്നും ആൺകുട്ടികളുടെ കുത്തകയല്ല. അങ്ങനെ ചിന്തിക്കുന്നത് തന്നെ നല്ല ആൺകുട്ടിയുടെ ലക്ഷണവുമല്ല എന്നാണ് അമ്മയുടെ അഭിപ്രായം. ആൺകുട്ടിയോ പെൺകുട്ടിയോ നോക്കാതെ പരസ്പര ബഹുമാനത്തോടെ പ്രവർത്തിക്കുകയാണ് വേണ്ടത്. പെൺകുട്ടികൾ മാറി നിൽക്കേണ്ടവരാണ് എന്ന തെറ്റായ ചിന്തയെ തിരുത്തുകയാണ് അമ്മ. ഇത്രയുമാണ് ഈ പാഠഭാഗത്തിന്റെ പ്രവർത്തനങ്ങൾ. അപ്പോൾ വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ മക്കളെ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. All the best.